പലപ്പോഴും നമ്മൾ മൂത്രമൊഴിക്കുമ്പോൾ മൂത്രത്തിൽ പത, അതായത് ഫോം കണ്ടുവരാറുണ്ട്. പണ്ട് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമായിരുന്നത്. എന്നാൽ ഇന്ന് ചിലർക്കൊക്കെ അറിയാം ഇത് ഒരു രോഗലക്ഷണമായിട്ടും വരാം എന്ന്. അപ്പോൾ ഏത് കണ്ടീഷനിലാണ് ഇത് നോർമൽ ആകുന്നത്, എപ്പോഴൊക്കെയാണ് അബ്നോർമൽ ആകുന്നത്, എന്തൊക്കെ കാരണങ്ങളാണ് ഇതിനുള്ളത്, ഏത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതൊരു രോഗലക്ഷണമാണോ എന്നറിയാൻ സാധിക്കുക, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. നമ്മുടെ ശരീരത്തിലെ ഒരു അരിപ്പയുടെ റോളാണ് വൃക്കകൾക്കുള്ളത്. അതായത് നമ്മുടെ ശരീരത്തിലെ പലവിധ മാലിന്യങ്ങളെ അരിച്ചെടുത്ത് മൂത്രത്തിലൂടെ പുറന്തള്ളുന്ന ഒരു റോളാണ് വൃക്കയ്ക്കുള്ളത്. ഇതിന്റെ കൂടെ തന്നെ ചെറിയ രീതിയിൽ പ്രോട്ടീനും പുറത്തേക്ക് വരുന്നുണ്ട്. നോർമലി ഒരു നൂറ്റി അൻപത് മില്ലിഗ്രാം വരെ പ്രോട്ടീൻ ഇങ്ങനെ മൂത്രത്തിലൂടെ പുറത്തു പോവാറുണ്ട്. എന്നാൽ ഇത് അധികമായി കഴിഞ്ഞാൽ മൂത്രത്തിൽ ഇങ്ങനെ പത കണ്ടുവരാം. വല്ലപ്പോഴും ഇങ്ങനെ മൂത്രമൊഴിക്കുമ്പോൾ പത കണ്ടെന്ന് കരുതി അത് അബ്നോർമൽ ആയിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഒരു മാസക്കാലം അതിലേറെ സമയം ഇങ്ങനെ മൂത്രത്തിൽ സ്ഥിരമായി പത കണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും നമ്മളിതൊരു രോഗലക്ഷണമായി തന്നെ കണക്കാക്കണം. അതിനനുസരിച്ച് ഡോക്ടറെ കാണുകയും ടെസ്റ്റുകളെല്ലാം ചെയ്തു നോക്കുകയും വേണം. അതല്ലാതെ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ തുടർച്ചയായി ഇങ്ങനെ മൂത്രത്തിൽ പത കണ്ടെന്ന് കരുതി അത്ര പേടിക്കാനൊന്നുമില്ല. ഇനി ഇങ്ങനെ മൂത്രത്തിൽ പത കാണുന്നതിന്റെ, അതായത് പ്രോട്ടീൻ അധികമാകുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് വൃക്കരോഗം തന്നെയാണ്. എന്തെങ്കിലും തരത്തിൽ വൃക്കയ്ക്ക് ഇൻഫെക്ഷൻസോ അതല്ലെങ്കിൽ വൃക്കരോഗം, ക്രോണിക് കിഡ്നി ഡിസീസ്, അതുപോലെ ഗ്ലോമറുലർ നെഫ്രൈറ്റിസ്, അതുപോലെ കുട്ടികളിൽ കാണുന്ന നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖം, ഇതെല്ലാം കിഡ്നിയെ പലതരത്തിൽ ബാധിക്കുന്നവയാണ്. ഇങ്ങനെയുള്ളവരിലെല്ലാം പ്രോട്ടീന്യൂറിയ കാണാം. അതുപോലെ തന്നെ മൂത്രം ഇങ്ങനെ പതഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് കൂടാതെയുള്ള മറ്റൊരു പ്രധാന കാരണമാണ് ഡയബറ്റീസ്, അതായത് അൺകൺട്രോൾഡ് ഡയബറ്റീസ്. ഡയബറ്റീസ് നമുക്കറിയാം, ഒരു പരിധിയിലധികം നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടിക്കഴിഞ്ഞാൽ മൂത്രത്തിലും ഷുഗർ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും മൂത്രത്തിൽ പത കാണാറുണ്ട്. മറ്റൊന്നാണ് അമിതമായിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ, അമിതമായിട്ട് ബി പി. ഇങ്ങനെ ബി പി കൂടിക്കഴിഞ്ഞാലും നമുക്കത് അത് കിഡ്നിയെ ബാധിക്കാം. അതുപോലെ തന്നെ ഇനിയിപ്പോ ഷുഗർ കൂടിക്കഴിഞ്ഞാലും അത് കിഡ്നിയെ ബാധിച്ച് അങ്ങനെയും നമുക്ക് മൂത്രത്തിൽ പത കണ്ടുവരാറുണ്ട്. അതല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ ബി പി അമിതമായാലോ അതല്ലെങ്കിൽ ഷുഗർ ലെവൽ അമിതമായാലോ മൂത്രത്തിൽ പത കണ്ടുവരാം. ഇതല്ലാതെയുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഡീഹൈഡ്രേഷൻ. അതായത് നമ്മൾ നമ്മുടെ ശരീരത്തിലെ ജലാംശം കുറഞ്ഞു കഴിഞ്ഞാൽ, വെള്ളം കുടിക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മൂത്രം കോൺസെൻട്രേറ്റഡ് ആകും. അതുപോലെ തന്നെ നന്നായിട്ട് വിയർക്കുന്ന ഒരാളാണെങ്കിൽ ഇവരിലും ഒരുപക്ഷെ മൂത്രത്തിന്റെ അളവ് കുറയാം. ഇങ്ങനെ അളവ് കുറഞ്ഞ് മൂത്രം കോൺസെൻട്രേറ്റഡ് ആയി കഴിഞ്ഞാൽ മൂത്രത്തിൽ പത കണ്ടുവരാറുണ്ട്. എന്നാൽ ഇത് നമുക്ക് അത്ര പ്രശ്നമാക്കാനൊന്നുമില്ല. നന്നായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല ക്ലിയർ യൂറിൻ വരികയും ചെയ്യും. മറ്റു രണ്ട് കാരണങ്ങളാണ് വൃക്കയിലെ കല്ല്, അതായത് റീനൽ കാൽക്കുലൈ. ഈ റീനൽ കാൽക്കുലൈ ഉള്ളവരിലും ഇതുപോലെ മൂത്രത്തിൽ പത കണ്ടുവരാം. അതുപോലെ തന്നെ റിക്കറന്റ് ആയിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവർ. ഇതല്ലാതെ പാരമ്പര്യമായി വൃക്കരോഗമുള്ളവരിൽ ഈ മൂത്രത്തിലെ പത ചിലപ്പോൾ ഒരു രോഗലക്ഷണമാവാം. അതുപോലെ തന്നെ ഗർഭിണികളും ഇങ്ങനെ മൂത്രത്തിൽ പത കണ്ടാൽ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഗർഭിണികൾക്ക് ഒരു പക്ഷേ ആ ഒരു ഗർഭസമയത്തുണ്ടാകുന്ന ഡയബറ്റീസിന്റെ ലക്ഷണമാകാം, അതല്ലെങ്കിൽ ബി പി കൂടിയിട്ടുള്ള പ്രീ എക്ലാംസിയ എന്ന സ്റ്റേജിന്റെ ലക്ഷണമാവാം, അതുമല്ലെങ്കിൽ യു ടി ഐയുടെ സിംറ്റമായിട്ടും ഇങ്ങനെ മൂത്രത്തിൽ പത കാണാം. അപ്പോൾ ഗർഭിണികൾ ഈ ഒരു സമയത്ത് ഗർഭകാലത്ത് ഇങ്ങനെ മൂത്രത്തിൽ പത കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേതെങ്കിലും കാരണമാണോ എന്നറിയാൻ കൃത്യമായി ഡോക്ടറെ കാണണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മൂത്രത്തിൽ കൂടി പ്രോട്ടീൻ വരുമ്പോഴാണ് ഇങ്ങനെ മൂത്രത്തിൽ പത കണ്ടുവരുന്നതെന്ന്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആൽബുമിനാണ്. ഇത് കൂടാതെ നമുക്ക് ഇനിയിപ്പോ ഇങ്ങനെ മൂത്രത്തിൽ പത കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ഇനി ഡയബറ്റീസ് ഉള്ളവർ എച്ച് ബി എ വൺ സിയുടെ ലെവൽ നോർമലാക്കി നിർത്തണം. അതായത് കഴിയുന്നതും ഒരു ആറിന്റെയും ഏഴിന്റെയും ഉള്ളിലെങ്കിലും നിർത്തേണ്ടതായിട്ടുണ്ട്. ഇതുകൂടാതെ അമിതമായിട്ട് ബി പി ഉള്ളവർ ബി പി കുറയ്ക്കുക, നമ്മൾ കഴിക്കുന്ന ഉപ്പിന്റെ അളവ് കുറയ്ക്കുക, ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഏത് ടെസ്റ്റ് ചെയ്താലാണ് ഇങ്ങനെ പ്രോട്ടീൻ അധികമായിട്ട് പോകുന്നുണ്ടോ എന്നറിയുന്നത്? അതായത് ഇങ്ങനെ മൂത്രത്തിൽ പത കണ്ടുവരുന്നത് ഒരു രോഗലക്ഷണമാണോ എന്നറിയുന്നത് എന്ന് വെച്ചാൽ യൂറിൻ റൂട്ടീൻ, അത് കഴിഞ്ഞ് മൈക്രോ ആൽബുമിൻ, ഈ രണ്ട് ടെസ്റ്റുകൾ വഴി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ അമിതമായിട്ട് സ്ട്രെസ് ഉള്ളവർ, അതുപോലെ തന്നെ ചില ഗുളികകൾ കഴിക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ടും ഇങ്ങനെ മൂത്രത്തിൽ പത കണ്ടുവരാറുണ്ട്. ഇനി ഇതൊരു രോഗലക്ഷണമാണോ എന്ന് നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക? അതായത് നമുക്ക് യൂറിൻ റൂട്ടീൻ, അതുപോലെ യൂറിൻ മൈക്രോ ആൽബുമിൻ, ഈ ടെസ്റ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് യൂറിനിൽ എത്രത്തോളം പ്രോട്ടീൻ ഉണ്ട്, അതല്ലെങ്കിൽ മൈക്രോ ആൽബുമിൻ ആൽബുമിൻ നമുക്ക് മൂത്രത്തിലൂടെ എത്രത്തോളം പോകുന്നുണ്ട് എന്നെല്ലാം അറിയാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ വെച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, നോർമൽ ആയിട്ടുള്ള കേസിൽ, അതായത് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോഴെല്ലാം നമുക്ക് മൂത്രത്തിൽ പത കണ്ടുവരാം. എന്നാൽ ഏത് സിറ്റുവേഷനിലാണ് നമുക്ക് ഇതൊരു രോഗലക്ഷണമായി എടുക്കേണ്ടത്? ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഇങ്ങനെ കണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇത് രോഗലക്ഷണം തന്നെയായി കൺസിഡർ ചെയ്യണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.